Hello, mic testing. വിശ്വാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സെൻസബച്ച് എന്റെ അമ്മേ ബിജുവേ, എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞതാ. അതുകൊണ്ട് വളവിനറ്റത്തെ പള്ളിയിലെ പ്രദക്ഷിണം കൃത്യം ഒൻപത് മുപ്പതിന് തന്നെ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആകാശത്ത് പോയി പൊട്ടി വിരിയുന്ന വാണം നിലത്തിട്ട് പൊട്ടിക്കാമോ എന്ന വലിയ ആഗ്രഹവുമായി മദ്യപാനി വർക്കി ഈ പള്ളി പരിസരത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. അവനോട് പറയണം, ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ അവന്റെ അണ്ണാക്കിൽ ഗർഭം കലക്കിയിട്ട് പൊട്ടിക്കുമെന്ന്. അവൻ എന്നെ ശരിക്കറിയാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ എല്ലാ വിശ്വാസികൾക്കും പെരുന്നാൾ ആശംസകൾ.
പിടിക്കരുത്, പിടിക്കരുത്, പിടിക്കും. ഓടരുത്, ഓടരുത്.
എന്റെ പ്രൊമോഷൻ ആടാ നിന്റെ കയ്യില്.
ആ പിന്നെ ജീവനം എന്റെ ഇരിക്കുന്നത്.
ഓടരുത്.
അയ്യോ, ആരുമില്ല, ആരുമില്ല, ആരും വന്നില്ല. ഹലോ, സെറ്റിപ്പിന് എവിടെ?
എന്താടാ നിന്റെ പാന്റ് എങ്ങാനും ഒലിഞ്ഞു പോയാ? പിന്നെ വേണോ?
അതല്ല, സ്റ്റെഫി പെണ്ണ് എവിടെ?
ഞാൻ പള്ളിയിലെ പ്രദക്ഷിണത്തില്.
പ്രദക്ഷിണത്തിലാ?
ആ
എടി, നിന്നോട് ഞാൻ പറഞ്ഞല്ലേടി പ്രദക്ഷിണം പള്ളി ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഒളിച്ചോടി പോണെന്ന്.
അങ്ങനെ പറഞ്ഞ എനിക്ക് സ്ക്വാഷും വെള്ളം കുടിക്കണ്ടേ?
അപ്പൊ നീ അതും ഇതും ഒന്നും പറയുന്നു വേണ്ട. കൃത്യം ഒരു മണിക്ക് ശബരി വരും, നീ വീട്ടിൽ നിന്ന് ഇറങ്ങണം.
പട്ടി ഇത്രയും നാള് പ്രേമിച്ച് നടന്നിട്ട് കണ്ട ശബരീനെ കൂടെയൊക്കെ ഇറങ്ങി പോകാൻ പറയണ നിനക്ക് നാണൂലേടാ?
എന്റെ കർത്താവ്, ഹലോ ഉൽക്കേ, സ്റ്റെഫി പെണ്ണേ,
ഏ എടി നീ ഇത് എവിടെയാണെന്ന്?
അപ്പൊ ഞാൻ നമ്മുടെ പള്ളിയുടെ പുറകിലത്തെ റബ്ബറും തോട്ടത്തി.
എടാ ഞാനേ പള്ളിയുടെ സെമിത്തേരി നിപ്പുണ്ട്.
ആ
എന്റെ അപ്പാപ്പന്റെ കുഴിമാടയില്ല അവിടെ. നീ ഇങ്ങോട്ട് വരൂ.
ഞാനോ?
ഇവിടെ ആരുമില്ലടാ, വാടാ.
എടി, ആകാശഗംഗ സിനിമ കണ്ടിട്ട് നാല് ദിവസം പനിച്ച് പറിച്ചു കിടന്ന ഞാനോട് ഈ പള്ളിയുടെ സെമിത്തേരി വരുന്നത്. ഞാൻ അങ്ങോട്ട് വരില്ല, നീ വരുവാണെങ്കിൽ റബ്ബർ തോട്ടത്തിൽ വന്നാൽ മതി. പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് ഞാൻ പേടിച്ച് പിടിച്ചാകാൻ വേണ്ടി
എവിടെ പോവാൻ നിൽക്കുവാന്ന് തോന്നല്ലോ.
ഒരു ചെറിയ പരിപാടി
ആണല്ലേ? ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്, ഞാനും പറട്ടെ.
ചോദിച്ചു. അയ്യോ, അങ്ങനെ വരാൻ പറ്റത്തില്ല.
ആ എന്നാ?
ആരോടും പറയത്തില്ലെങ്കിൽ പറയാം. ഇന്ന് ഞാനും എൻ്റെ കാമുകിയും കൂടെ ചെറുതായിട്ടൊന്ന് ഒളിച്ചോടി പോവാ.
ഓ, കൺഗ്രാചുലേഷൻസ്. അപ്പോ ഞാൻ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല, നിങ്ങളിവിടെ മാറി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്നോളാം. ഞാനിവിടെ ഓർത്താ.
അയ്യോ, അങ്ങനെ വേണ്ട. ഇനി വേണമെങ്കിൽ അടുത്ത ആഴ്ച വേറെ ട്രിപ്പ് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോവാ.
ദൈവമേ, അയാളിപ്പോ എന്നെ പിടിച്ചു.
ഹാൻസ് വേണോ?
വേണ്ട, കുറച്ചിങ്ങ് കൊണ്ടുവന്ന.
ഹാൻസ് വേണോ? ഹാൻസ്.
വിശ്വാസികളുടെ ശ്രദ്ധയ്ക്ക് പ്രദക്ഷിണം ഇറങ്ങുകയായി. ബാൻഡ് സെറ്റ് കീച്ചിക്കോ. Three four.
വാടാ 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 വാടാ, കേറിപ്പോടാ, പെണ്ണുങ്ങളെ സൈഡിൽ മാറാ.
എടാ ഇവിടെ ഒച്ചയെ കളിച്ചിട്ട് സ്കിറ്റ് കയറുന്നില്ല, അതിനിടയ്ക്ക് നീ എന്തിനാ ആംഗ്യ ഭാഷയെ കളിക്കുന്നേ? എടാ ഞാൻ തുറന്നു വാ തുറന്ന് പറ. പറയുന്നില്ലേ? ഞാൻ പറയാ. താനാരാ?
ഞാൻ ആരാന്നോ?
ആരാ?
എടാ, ഞാൻ ഈ പള്ളിപ്പെരുന്നാളിലെ അരിമണിയിലൊക്കെ പേരെഴുതാൻ വേണ്ടി വന്ന പേര് മുത്തുമണി.
ആ അയ്യോ, അങ്ങനെയെങ്കിൽ എന്റെയും എന്റെ കുഞ്ഞാവിടെയും കൂടെ പേരെഴുതി അരിമണി സെറ്റാക്കി തരാമോ?
പോലീസുകാർ തെറിവരണം നീ കേട്ടിട്ടുണ്ടോടാ?
ഇല്ല.
ഞാൻ ഓഫീസർ ഓൺ ഡ്യൂട്ടി.
കുഞ്ചാക്കോ ബോബൻ.
നിന്റെ അച്ഛൻ. നീ ആരാന്നൊന്നും എനിക്കറിയാൻ പാടില്ല, എന്നാലും കണ്ടന്റ് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ.
ഇല്ല.
ഞാൻ പള്ളിയുടെ പുറകിൽ മൂത്രം ഒഴിച്ചോണ്ടിരിക്കുമ്പോ യവൻ പൊന്നും കുരിശ് കെട്ടോണ്ട് ഓടിയിടോ. സത്യം പറ, നിന്റെ സ്ഥലം എവിടെയാടാ?
മൂലമറ്റം.
മൂല അറ്റത്തോ സൈഡിലോ എവിടെയോ ഇരിക്കട്ടാ. നിന്റെ സ്ഥലം എവിടെയാന്ന് പറടാ.
എന്റെ ദൈവമേ, എന്റെ സാരാ പറഞ്ഞത് മൂലമറ്റം.
അപ്പൊ മൂലമറ്റത്തുള്ള നീ ഞങ്ങളുടെ ഷമീമിന്റെ ഞങ്ങളുടെ വളവിന്റെ അവിടെയുള്ള പള്ളി എന്ന് പറഞ്ഞത് നീയൊക്കെ പൊന്നും കുരിശ് കട്ടണ്ട് പോകൂലടാ.
സാറേ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാ, നിങ്ങളെ ഈ ഇടവകയിൽ ആർക്കും സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി എന്ന് പറയാൻ അറിയത്തില്ലേ?
എടാ ഭാഗ്യവാനേ, നീ അത്രേലും പറഞ്ഞു.
ഏ
ഞങ്ങളുടെ ചെമ്മാച്ചനൊക്കെ ഈ സാധനം അടിച്ചു നാക്ക് പണങ്ങി ശ്വാസം പോലും വലിക്കാണ്ട് പെരുന്നാളും കൂടെ ഉണ്ട് ആശുപത്രി കിടക്കുക.
അതല്ലല്ലോ അങ്ങനെ സാറേ, ചിലരുടെ ശരിയാവും ചിലരുടെ ശരിയാവില്ല.
അതെ അതെ അതെ.
അതെ.
അല്ല, ഞാൻ അങ്ങാ പോയപ്പോഴും നീ ഇവിടെയുണ്ട്, ഇങ്ങ വന്നപ്പോഴും നീ ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആരാ നീ?
ഞാൻ ഈ റബ്ബറും തോട്ടത്തിലുള്ളതാ.
നീ ആരുടെ ഒട്ടുപാലോ?
ഒട്ടുപാലല്ല, ടാപ്പിംഗ് തൊഴിലാളി.
ഈ പത്തര മണിക്ക് നീ എന്തിനാണ് ആ ടാപ്പിങ്ങിന് വന്നത്?
സാർ കടന്നിട്ട് ഉറക്കം വന്നില്ല, ജോലിയോടുള്ള ആത്മാർത്ഥത.
ഓ, good employee.
Thank you sir.
Okay
Sir, ഈ അവസരത്തിൽ പറയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു നോക്കിക്കോട്ടെ.
okay
sir, ആയിരം നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു അപരാധി പോലും രക്ഷിക്കപ്പെടരുത്.
എന്റെ കർത്താവെ, ആ ചെറുക്കൻ അങ്ങാട്ടി എന്ന് കയറി കൊടുക്കുവാണല്ലോ.
അതെ,
നീ വന്ന് ഞാൻ നിന്നോട് കാര്യം പറയട്ടെ.
നീ എന്നോടൊരു കോപം പറയണ്ട.
എടാ പറഞ്ഞില്ല വിഷയം.
Sir, can I ask some questions for this criminal?
Yes pass. ഓ, അത്ര നേരം റെസ്റ്റ് എടുക്കാം.
ദേ കാര്യം ശരിയാ, വീട്ടിൽ പട്ടിണിയും ദുരന്തമൊക്കെയാ എന്ന് പറഞ്ഞ് ഒരുത്തന്റെ മുതൽ വെക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടില്ല.
ആ
നിനക്കറിയാവോ എന്റെ വീട്ടിൽ അടുപ്പ് പോന്നിട്ട് എത്ര നാളായെന്ന്?
അതെന്താ നിന്റെ വീട്ടിൽ ഗ്യാസ് കണക്ഷൻ ആണോ? ആണോ?
എങ്ങനെ തോന്നടാ നിനക്ക് ഏ ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സാധനം കീച്ചാനായിട്ട്? ഏ സാറേ, ഈ കൗണ്ടറിന് സാറിന് മറ കൗണ്ടറില്ലേ?
ഇല്ല, ഞാൻ പറയത്തില്ല, എനിക്ക് നിലനിൽപ്പാണ് വലുത്.
അയനാ ആ അങ്ങനെ അങ്ങ് പോയി, അതങ്ങനെ അങ്ങ് പോട്ടെ, സാരമില്ല. ഞാനൊന്ന് പറഞ്ഞു പറഞ്ഞു തീർത്തോട്ടെ.
ആ പറ പറയടാ.
സാറേ, വീട്ടിൽ പട്ടിണി കാരണം എനിക്ക് രാത്രി എന്നും ഒരു മണിക്ക് വിശക്കും. ഞാനൊരു നനഞ്ഞ തോർത്ത് എന്റെ വയറെ കെട്ടിവെച്ചൊക്കെ ഉറങ്ങും.
എടാ, എന്നാലും നീ പണിക്ക് പോകല്ലോ കേട്ടോ.
ഞാൻ വല്ലതും വിളിച്ചു പറയും. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ അതിൻ്റെ ഒക്കെ ഉണ്ടാക്കരുത്.
ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറഞ്ഞോട്ടെ, സാറിന് എൻ്റെ അച്ഛനാരെന്നറിയോ?
നീ അതും ഞാൻ കണ്ടുപിടിച്ചു എന്നോ.
സാറേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എൻ്റെ അച്ഛൻ്റെ പേര് കേട്ടാ ഈ ഗ്രാമം കിടുകിടാ വിറയ്ക്കും.
പറയടാ. എന്നാ കോടമഞ്ഞാണോ നിന്റെ തന്ത?
ഞാൻ മിണ്ടത്തില്ല, സത്യം എന്താണ്, ഞാൻ മിണ്ടത്തില്ല, മിണ്ടത്തില്ല.
എടാ പറയടാ.
അല്ലല്ല, കാര്യം പറ, കഥ പറ, അവൾ ഇത്രയും പറ, കാര്യം പറ.
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരോടും ഇവിടുന്ന് ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നതിന് ബൈ കൗണ്ടർ അടിച്ചു കഴിഞ്ഞാൽ ഓരോ കൗണ്ടറിന് ആയിരം രൂപ വെച്ച് തരും. അല്ലാതെ ഇങ്ങനെ പറയത്തില്ല. ഞാൻ മിണ്ടത്തില്ല. ഞാൻ ഏത് ഇത് പൊട്ടുവോ?
പറഞ്ഞില്ല പൊട്ടിക്കും ഞാൻ. ഇത് പിന്നെ സർക്കാർ എനിക്കിത് പി പി വായിക്കാൻ വേണ്ടി തന്നാണ്. ബാക്കി കഥ പറയടാ.
ഇല്ല പൊട്ടിക്കുവോ?
പൊട്ടിക്കും.
ആ പൊട്ടിക്കല്ലേ. ഞാൻ പറയാ ഞാൻ പറയാ. എന്റെ പൊന്നു സാറേ, എൻ്റെ അച്ഛൻ ഭയങ്കരനായിരുന്നേ.
ആ ആ
എൻ്റെ അച്ഛൻ്റെ മൂക്കത്താണ് ശുണ്ടി. എൻ്റെ അച്ഛൻ വളർന്നു കൂടെ അച്ഛൻ്റെ ശുണ്ടി അങ്ങ് വളർന്ന്.
യവന്റെ അച്ഛന്റെ മൂക്കിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ തന്നെ ഈ മൂക്കത്തുള്ള ഇതൊക്കെ ഇവിടെ വന്ന് ക്രെഡിറ്റ് ഉണ്ടാക്കിയെടുക്കുന്ന അവന്റെ ഒരു ഇതേ.
അത് മാത്രല്ല, അവൻ പറഞ്ഞ കേട്ടില്ലേ, അവന്റെ അച്ഛന്റെ മൂക്കത്താ ശുണ്ടീന്ന്.
എന്താ? ആ
നമുക്ക്
അതല്ല പറഞ്ഞത്, എൻ്റെ അച്ഛന്റെ മൂക്കത്താ ദേഷ്യം എന്നാ.
അശോ അങ്ങനെ ഉദ്ദേശിച്ചത്.
ആ സാറേ, എന്നിട്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ ദേഷ്യമൊക്കെ കൗൺസിലിംഗ് ചെയ്തങ്ങ് കുറച്ച്.
നല്ല മകൻ.
പിന്നെ ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും സന്തോഷപൂർവ്വമായിട്ട് ജീവിക്കുമായിരുന്നു. അപ്പോഴാ കുടുംബത്തിലോട്ട് അച്ഛൻ കർഷക സ്ത്രീയായിട്ട് വന്നത്.
എന്നിട്ട്
എന്നിട്ട് ഞങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. രാത്രി ഞാനും അമ്മയും ഓൺ the സ്പോട്ടിൽ സ്ഥലം വിട്ടു.
അതെന്നെ പരിപാടിയാണ് നീ കാണിച്ചത്. ഒരു പാവപ്പെട്ട മനുഷ്യന് കർഷകശ്രീ കിട്ടിയപ്പോൾ ഇവനും ഇവന്റെ അമ്മയും കൂടെ ആ പുള്ളി ഒറ്റയ്ക്കാക്കി വീട് വിട്ട് ഇറങ്ങിപ്പോയി.
എടാ മുന്തിരിക്കണ്ണ, എടാ ഏതോ കർഷകയായ സ്ത്രീയെ പുള്ളി വീട്ടിലോട്ട് വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാ പിന്നെ ഞാനും അമ്മയും കൂടെ താലപ്പൊലി വെച്ച് സ്വീകരിക്കണോടാ.
അല്ല വേണ്ട, പോയി
ഞങ്ങൾ ഓൺ the സ്പോട്ടിൽ ഇറങ്ങിപ്പോയി. പക്ഷെ നിനക്കൊരു കാര്യം അറിയാമോ?
പറഞ്ഞാലേ അറിയത്തുള്ളൂ.
എന്റെ അമ്മ എന്നെ പൊന്നു പോലെയാ നോക്കുന്നത്. ഇന്നേ വരെ ഞാൻ അമ്മയുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് പൊടിച്ചിട്ടില്ല. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ് എൻ്റെ അമ്മേനെ. അത് മാത്രമല്ലടാ, എൻ്റെ അമ്മയും ഞാനും ഈ ഗ്രാമത്തിൽ ഒരു ജോലി കിട്ടാനായിട്ട് ഈ ഗ്രാമത്തിൽ വന്ന് ഒരു ജോലി അന്വേഷിച്ച രണ്ടുപേരാ ഞങ്ങള്.
എന്നിട്ട് ജോലി കിട്ടിയോ?
എനിക്കിതുവരെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ ഇപ്പൊ അമ്മ
അമ്മേനെ ഞാൻ തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ നിർത്തിയേക്കുവാ.
അതൊരു ക്രെഡിറ്റായി ഇവിടെ വന്ന് പറഞ്ഞ് അതിന് പറ്റുന്ന ഒരു മ്യൂസിക്
അയ്യോ
പട്ടി
അയ്യോ അയ്യോ അമ്മേ,
പൊന്നും കുരിശും കൊണ്ട് നീ പോണത് ഞാൻ കണ്ടതാ.
എന്റെ
ഇങ്ങനെ കൊണ്ടുപോകണം കണ്ടാ. എവിടാ പൊന്നും കുരിശ്?
സാറേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അത് സാറിന്റെ വെറും തോന്നല, ഞാൻ കൊണ്ടുപോയിട്ടില്ല.
ആ തോന്നലോ?
ആ
ഇവൻ ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കണ്ടതാന്ന്.
കണ്ടാണോ?
ആ
അണ്ണ ഇവൻ തന്നെയാ.
എന്റെ പൊന്നു സാറേ, അതാ പറഞ്ഞത്, അത് സാറിന്റെ രോഗത്തിന്റെ ഭാഗം മാത്രമാ.
രോഗോ?
ആ ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ദേ ഉദാഹരണം, ഇതിപ്പോ എന്തുവാ?
ആ ഇത് മാൻ.
മാൻ പോലും. ഇത് മാനല്ല, സത്യത്തിൽ ഇതെന്റെ വിരല.
അതെ
എന്നിട്ട് സാറിന് എന്തുകൊണ്ട് ഇത് മാനായിട്ട് തോന്നി?
തോന്നി.
തോന്നി. ഒരെണ്ണം കൂടെ ഉദാഹരണം കാണിച്ചു തരാം. ദേ ഇതെന്താ?
ഇത് പറവ. പറവ
പറവ. എന്നാൽ ഇത് പറവയാണോ?
പിന്നെ അതെ
ഇതെന്റെ കൈവിരലല്ലേ? ഇതെന്തുകൊണ്ട് സാറിന് പിന്നെ പറവയായിട്ട് തോന്നി?
തോന്നി.
സാറിന്റെ രോഗം ആലൂസിനേഷൻ എന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് ഇല്ലാത്തതായിട്ട് തോന്നുക.
എനിക്കെന്താ അസുഖം എന്ന് വെച്ചാൽ ഈശ്വരാ.
ആ
അപ്പോൾ ഇന്നലെ എന്റെ ഭാര്യയുടെ കൂടെ തിയേറ്ററിൽ കണ്ട ആജാനുബാഹു
Hallucination, first stage of hallucination.
ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് പോയപ്പോൾ ഈ ഹാലൂസിനേഷൻ എന്നെ തല്ലി വേദനിച്ചു.
വേദനിച്ചായിരുന്നോ? Third stage of hallucination. ആ അതെ.
ദൈവമേ,
ഒരു മിനിറ്റ് സാർ, എന്തിനാ സാറേ കടന്ന് കരയുന്നേ?
ആലുവ സ്റ്റേഷൻ ബാധിച്ചൊരു മനുഷ്യന്റെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂടാ?
കേടോ, തനിക്ക് ആലുവ സ്റ്റേഷൻ ആണോ അവൻ പറഞ്ഞത്? ഹാലൂസിനേഷൻ.
ഞാനതിപ്പോ ശരിയാക്കി എന്റെ അസുഖം മാറും. പോടാ അവിടുന്ന്. എടാ, നിങ്ങൾക്കറിയോ, ഡിപ്പാർട്ട്മെന്റിൽ നന്നായിട്ട് ജോലി ചെയ്ത ഒരു അച്ഛന്റെ മോനായിരുന്നടാ ഞാൻ.
എന്നിട്ട്
ജോലി ചെയ്തോണ്ടിരിക്കുന്നിടയ്ക്ക് എന്റെ അച്ഛനും മരിച്ച്. എന്റെ ഗതി അതാവൂലോ ദൈവമേ.
അയ്യോ, അച്ഛൻ എങ്ങനെയാ മരിച്ചേ?
അച്ഛൻ കുട്ടിത്തം കാരണം മരിച്ചു പോയതാ.
കുട്ടിത്തം വന്നാലൊക്കെ ആൾക്കാർ മരിച്ചു.
പിന്നെ എന്റെ അച്ഛനെ ഒരു ദിവസം ഇതുപോലൊരു കള്ളന്റെ പുറകിലിട്ട് ഇങ്ങനെ ഓടുമായിരുന്നു.
ആ ആ
കള്ളനെ പിടിച്ചു, പിടിച്ചില്ല, പിടിച്ചു, പിടിച്ചില്ല എന്ന് ഘട്ടം വന്നപ്പോഴേക്കും കള്ളൻ അച്ഛനോട് പറഞ്ഞു സ്റ്റാച്ചു എന്ന്. അങ്ങേരാ ഇപ്പൊ അവിടെ നിന്ന്.
അല്ല, സ്റ്റാച്ചു പറഞ്ഞ ഒരാൾ എങ്ങനെയാ മരിക്കുന്നേ?
ഈ വൃത്തികെട്ട കള്ളൻ അച്ഛനെ സ്റ്റാച്ചു പറഞ്ഞിട്ട് ഏതോ ഒരു റെയിൽവേ ട്രാക്കിലാ കുർള എക്സ്പ്രസ് വന്ന് അച്ഛനെ എടുത്തോണ്ട് പോയി.
ഓ, എന്നിട്ട്
എന്നിട്ട് ഞങ്ങളിപ്പോ എല്ലാ വർഷവും കൊങ്കൺ റെയിൽവേ ചെന്നൊരു മെഴുകുതിരിയും ചന്ദനത്തിരിയും കത്തിക്കും.
അതെന്തിനാ?
എന്തെങ്കിലുമൊക്കെ മോശം കിട്ടുവാണെങ്കിൽ കിട്ടും. ഇപ്പോൾ ആ അച്ഛന്റെ മകന് ആലുവ സ്റ്റേഷൻ.
സത്യം സത്യം പറഞ്ഞ എനിക്ക് പുള്ളിയുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നുന്നുണ്ട്.
എനിക്കും
ആ ആ
അതെ കൂട്ടുകാരെ, ഈ കല്ലുകൾ ഒറിജിനലാണോ?
എന്തോ അതിനങ്ങനെ ചോദിച്ചേ?
എനിക്ക് സങ്കടത്തിലെടുത്തെറിയാനാ. ആലുവ സ്റ്റേഷൻ, ആലുവ സ്റ്റേഷൻ,
എടാ പുല്ലേ, നീ ആ പുള്ളിയെ പറഞ്ഞ് പറ്റിച്ച്.
ആ ആ
കുഴപ്പമില്ല, എനിക്കറിയാം നല്ല പോലീസുകാർ ഈ നാട്ടിലുണ്ട്. ഞാൻ അവരെ ഫോൺ വിളിച്ച് പറഞ്ഞോളാം. നീ കേട്ട കാര്യം എന്താ ഞാൻ പറഞ്ഞ?
നീ വിളിച്ച് പറയത്തില്ല, നീ വിളിച്ച് പറയത്തില്ല.
ഞാൻ വിളിച്ച് പറയും.
പൊന്നും കുരിശിരിക്കുന്ന നിന്റെ ബാഗിൽ, പൊന്നും കുരിശിരിക്കുന്ന നിന്റെ ബാഗിലാ.
എവിടാന്ന്?
പാപികൾക്കു വേണ്ടി വാർത്തു നീ നെഞ്ചിലെ ചെന്നിണം, നീതിമാൻ നിനക്കു തന്നതോ മുൾക്കിരീടം.
എന്തിന് എന്തിന് എന്നോട് ചതി കാണിച്ചു? ഒരു മിനിറ്റ് ഒരു കോള് വരുന്നു.
ആ
പറ സ്റ്റെഫി പെണ്ണേ.
ഇച്ചായ അറിഞ്ഞായിരുന്നാ നമ്മുടെ പ- പള്ളിയിലെ പൊന്നും കുരിശില്ലേ, അത് ആരണ്ട് കട്ടുണ്ട് പോയത്.
ആ എന്തുവാ? ആ ഓ, എപ്പോഴും എപ്പോഴും ഞെട്ടാ എനിക്ക് ഭ്രാന്തില്ലല്ലോ.
എന്താ ഞെട്ടാത്തത്? അ- അല്ല, നമ്മള് ഒരു മണിക്ക് അങ്ങനെ പോണ്ടേ?
ആരുടെ കൂടെ ഇറങ്ങി പോടി പുല്ലേ. എടാ, എന്തൊക്കെ പറഞ്ഞാലും വിശ്വാസികളെ ചതിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഏ ആ
ആരെയും പറഞ്ഞു പറ്റി പറ്റിക്കരുതെന്ന് പറഞ്ഞു പഠിപ്പിച്ചൊരു അച്ഛന്റെ മകനാണ് ഞാൻ.
ആ എന്നിട്ടാണല്ലോ കണ്ടവന്റെ മോളുമായിട്ട് ഒളിച്ചോടാൻ നിൽക്കുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയും, കാരണം അതെന്റെ പേഴ്സണൽ കാര്യ. ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറയും.
പോരുത്.
സാറേ, ഇവൻ സാറിനോട് ഓ അതിൻ്റെ ഇട സാറിനോട് ഇവൻ ആദ്യം ഒരു കള്ളത്താൻ പറഞ്ഞില്ലേ, ഇവൻ കട്ടോണ്ട് വന്നിട്ടില്ലെന്ന്.
ആലു
പക്ഷെ ശരിക്കും ഇവൻ ആ പൊന്നും കുരിശ് കട്ടന്റെ ബാഗി കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആലുവ സ്റ്റേഷൻ,
ആ
ആലുവ സ്റ്റേഷൻ.
ആർക്ക്?
നിനക്ക് ആ അല്ലെങ്കിൽ നിന്നെ പോലൊരു ടാപ്പിംഗ് തൊഴിലാളിയുടെ അടുത്ത് എന്തിനാണ് അവൻ പൊന്നും കുരിശ് കൊണ്ട് വെച്ചത്?
എനിക്കാ?
ഫസ്റ്റ് stage ഓഫ് ആലുവ. അതാണ്.
ഞാൻ പറയട്ടെ, വിശ്വസിക്കുന്നില്ല. എടാ കുഴപ്പമില്ലടാ, എന്റെ പള്ളിയിലെ ഇടവക്കാരും എന്റെ ഇടവകയിലെ അച്ഛനും ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കും.
ആ ആ
ഞാൻ ഈ കുരിശ് കൊണ്ട് പള്ളി കൊണ്ട് കൊടുക്കും, നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിക്കും.
അങ്ങനെ നീ കൊടുത്താ നീ എന്റെ ഡെഡ് ബോഡിയാ ചവിട്ടിട്ടാ ഇവിടുന്ന് പോത്തുള്ളൂ.
അന്നാ നിന്നെ ഡെഡ് ബോഡി ആക്കിട്ടെ ഞാൻ ഇവിടുന്ന് പോകും.
അങ്ങനെയാണ് നിന്നെ അടിച്ചിന്റെ കറ ഞാൻ പൊട്ടിക്കും.
അന്നാ ആരാണ് തല്ലി നോക്കടാ.
അല്ലടാ,
തല്ല് തല്ലടാ നീ, തല്ലടാ നീ. എടാ പറഞ്ഞ പാടെ തല്ലിയോളാ പാട്ടി.
അടിക്കരുത് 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 അടിക്കരുത്. തുപ്പും ഞാൻ, തുപ്പും ഞാൻ.
തുപ്പരുത്, തുപ്പിയാ എനിക്ക് ചുറ്റി ചൊറി വരും.
കടിക്കരുത് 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 കടിക്കരുത്, ഞാനും കടിക്കും.
കടിക്കും ഞാൻ.
One two three. Wrestle is Undertaker.
എടാ, പോടാ, ഭ്രാന്താ. എന്റെ പൊന്നും കുരിശ് കട്ട.
നീ എന്തിനാടാ പുട്ടുകുറ്റി കരയുന്നേ?
നിന്റെ വയറ്റത്ത് ഞാൻ ഇടിച്ചപ്പോൾ എന്റെ കയ്യിൽ നിന്റെ കിഡ്നി വന്നു.
ലേപ്പലെ പിടിച്ച് തിരിച്ചിട്ട് കിഡ്നിന്നോ?
ഞാൻ പാറടാ, പുല്ലേ.
അയ്യോ, ഫോൺ ഫോൺ അടിക്കുന്നു. ഫോൺ ഫോൺ.
ഒരു ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നത്, സ്പീക്കർ ഇടാം. ഹലോ സ്റ്റെഫി പെണ്ണേ,
ഇച്ചായ പൊന്നും കുരിശ് കിട്ടി.
കിട്ടിയാ?
ആ കിട്ടി. അച്ഛൻ വന്ന് നോക്കുമ്പളേ പള്ളിയുടെ അൾത്താരയിൽ ഇരിക്കണേ.
ഒരു മിനിറ്റ്, നീ എഴുന്നേറ്റ്.
ആ
Aluva
നീ എവിടുന്ന് എന്നാ കട്ടോണ്ട് വന്നാ നീ എന്നോട് പറഞ്ഞേ?
ആ പള്ളിന്ന് പൊന്നും കുരിശ് കട്ട് ചെയ്യാൻ
എടാ പുല്ലേ, അത് പള്ളിയിലെ ആൾത്താരെ ഇരിപ്പുണ്ടാ.
അതിന്റെ പുത്തൻ മേടിച്ചോ?
പുത്തൻ മേടിച്ചല്ല, ആ കുരിശിനകത്ത് എവിടെ ആൾത്താരെ ഇരിപ്പുണ്ടാ?
അതെങ്ങനെ ശരിയാവോ? അപ്പൊ ഞാൻ നിന്റെ ബാഗ് കട്ടുകൊണ്ട് വെച്ചതോ?
എന്റെ ബാഗിൽ വെച്ച് ഞാനെങ്ങോട്ടാണല്ലോ നോക്കിയേ.
ആ വെച്ച്.
അയ്യോ
Aluva station.
ഇതിനകത്ത്
അയ്യോ
ആലു
അയ്യോ കാണത്തില്ല, പൊന്നു കുരിശില്ല.
പൊന്നു കുരിശ് കാണുന്നില്ല. സത്യം പറയടാ, എന്റെ പൊന്നു കുരിശ് നീ എടുത്തില്ല.
എടാ പോടാ അവിടുന്ന്. എന്റെ പുണ്യാളറിയടാ, എന്റെ പുണ്യാളെ എങ്ങനെ രക്ഷപ്പെടുത്തണുള്ളത്.
അപ്പൊ നീ പറഞ്ഞു വരുന്നത്
അതെ, അതല്ല അളിയ, നീ എന്തു ആലോചിക്കുന്നേ?
അല്ല, കാര്യങ്ങളൊക്കെ നമ്മളപ്പോ ഏകദേശം പറഞ്ഞ് മനസ്സിലാക്കി.
മനസ്സിലാക്കി.
ഇതിനൊരു എൻഡ് പഞ്ച് വേണമല്ലോ.
എന്റെ പഞ്ച് ഞാനടിക്കാടാ.
ആ
ആ പുള്ളി തരാ.
പൊന്നും കുരിശ് മോഷണ ശ്രമം. ഈ കളയൊന്ന് കൈയിട്ടിട്ട് അതിന് കൂട്ടു നിക്കൽ.
ഏ ആ
പോകാം
ആലുവ സ്റ്റേഷൻ.
Police station.
അയ്യോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.